അനുദിന വിശുദ്ധർ ജനുവരി 24 വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലിസ്. എഴുത്തുകാരുടെ സ്വർഗീയ മധ്യസ്ഥനായാണ് വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലിസ് അറിയപ്പെടുന്നത്. ഫ്രാൻസിൽ ഒരു യാഥാസ്ഥിക സമ്പന്ന കുടുംബത്തിൽ 1567 ഓഗസ്റ്റ് 21-ന് 13 മക്കളിൽ ഏറ്റവും മൂത്തവനായി ഫ്രാൻസിസ് ജനിച്ചു. 25-ാമത്തെ വയസ്സിൽ പാദുവായിൽ നിന്ന് നിയമത്തിൽ ഡോക്ടറേറ്റ് നേടുകയും പിതാവിന്റെ ശക്തമായ എതിർപ്പ് വകവയ്ക്കാതെ അദ്ദേഹം പൗരോഹിത്യം സ്വീകരിക്കുകയും ചെയ്തു. അന്ന് ജനീവായിലും മറ്റ് പ്രൊട്ടസ്റ്റന്റ് സ്വാധീനത്തിൽ പ്രചരിച്ചിരുന്ന തെറ്റായ ആശയങ്ങൾക്കെതിരെ ഫ്രാൻസിസ് ശക്തമായി പ്രതികരിക്കുകയും ലഘുലേഖകൾ പ്രചരിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ പ്രസംഗത്തേക്കാൾ ആളുകളെ ആകർഷിച്ചത് അദ്ദേഹത്തിന്റെ ക്ഷമാശീലവും ദയയും അനുകമ്പയും മറ്റുമായിരുന്നു. അദ്ദേഹം ചെയ്ത കഠിനാധ്വാനം കൊണ്ട് 70,000-ത്തിലധികം വിശ്വാസികളെ തിരികെ സഭയിലെത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. 1602-ൽ ബിഷപ്പ് സ്ഥാനം ഏറ്റെടുത്ത ഫ്രാൻസിസ് തീർത്തും ലളിതമായ ജീവിതശൈലിയാണ് തുടർന്നു പോന്നിരുന്നത്. പ്രസിദ്ധമായ പല പുസ്തകങ്ങളും ഇന്നും അദ്ദേഹത്തിന്റെ പേരിൽ അറിയപ്പെടുന്നു. 1622 ഡിസംബർ 28-ന് ഫ്രാൻസിസ് മരണപ്പെടുകയും 1665-ൽ അദ്ദേഹത്തെ വിശുദ്ധനായി മാർപ്പാപ്പ പ്രഖ്യാപിക്കുകയും ചെയ്തു. 1923 ജനുവരി 26-ന് എല്ലാ എഴുത്തുകാരുടെയും സ്വർഗീയ മധ്യസ്ഥനായി അദ്ദേഹം ഉയർത്തപ്പെടുകയും ചെയ്തു.